ഇന്ന് നമ്മൾ അങ്കമാലി മാങ്ങക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഒരു പച്ചമാങ്ങയ്ക്ക് ഒരു മുറി തേങ്ങ, ഒരു സവാള, ഇതാണ് കണക്ക്. ആദ്യം തേങ്ങ തിരുകി മിക്സിയിലടിച്ച് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെക്കണം. എന്നിട്ട് സവാള, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളിച്ചെണ്ണ, വിനാഗിരി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞു വെച്ച മാങ്ങയിൽ ചേർത്ത് നന്നായി ഇളക്കണം. അഞ്ച് മിനിറ്റ് എടുത്ത് നന്നായിട്ട് തിരുമി ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കണം. ഇതിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഈ കൂട്ടി യോജിപ്പിച്ച സാധനങ്ങൾ നമ്മൾ രണ്ടാം പാലിലാണ് ആദ്യം തിളപ്പിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ തിളപ്പിക്കുമ്പോഴത്തേക്ക് ഈ രണ്ടാം പാലിൽ തന്നെ മാങ്ങ നന്നായിട്ട് വെന്ത് കിട്ടും. തിള വരുമ്പോൾ തന്നെ മാങ്ങ വെന്ത് കഴിയും. അതിനുശേഷം നമുക്ക് ഒന്നാം പാൽ ചേർക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒന്നാം പാൽ ചേർത്തതിന് ശേഷം പിന്നെ അധികം തിളപ്പിക്കരുത്. ഇനി നമുക്കിതിൽ കടുക് വറുത്ത് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് കടുക്, കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ വേണം. കടുക് വറുക്കുമ്പോഴത്തേക്ക് കുറച്ച് കളറ് കിട്ടാനായിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. കടുക് വറുത്ത് അതിലേക്ക് ചേർത്താൽ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡി. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. നിങ്ങൾക്ക് ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. See you in next video.